നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സംസാരം കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാനും നിങ്ങളുടെ ആശയങ്ങൾ കൊണ്ട് അവരെ സ്വാധീനിക്കാനും അതുവഴി നിങ്ങളുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു പുസ്തകത്തെക്കുറിച്ചല്ല, മറിച്ച് മനുഷ്യബന്ധങ്ങളുടെ ഒരു ബൈബിൾ എന്നു വിശേഷിപ്പിക്കാവുന്ന ഒരു ഗ്രന്ഥത്തെക്കുറിച്ചാണ്. ഡെയിൽ കാർണേഗിയുടെ How to Win Friends and Influence People. ഏകദേശം ഒരു നൂറ്റാണ്ട് മുൻപ് എഴുതപ്പെട്ടതാണെങ്കിലും ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ പോലും ഈ പുസ്തകത്തിലെ തത്വങ്ങൾക്ക് സ്വർണത്തിന്റെ വിലയുണ്ട്. കാരണം ടെക്നോളജി എത്ര മാറിയാലും മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവങ്ങളും വികാരങ്ങളും മാറുന്നില്ല. അപ്പോൾ നമുക്ക് ആ മാന്ത്രിക ലോകത്തേക്ക് കടക്കാം. എങ്ങനെ നല്ല സുഹൃത്തുക്കളെ നേടാമെന്നും ആളുകളെ സ്വാധീനിക്കാമെന്നും പഠിക്കാം. മനുഷ്യരുമായി ഇടപഴകുമ്പോൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത മൂന്ന് അടിസ്ഥാന നിയമങ്ങളാണ് കാർണേഗി ആദ്യം പഠിപ്പിക്കുന്നത്. ഒന്നാമത്തെ തത്വം, വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ പരാതിപ്പെടുകയോ അരുത്. ആലോചിച്ചു നോക്കൂ, നിങ്ങളെ ആരെങ്കിലും വിമർശിക്കുന്നത് നിങ്ങൾക്കിഷ്ടമാണോ? ഒരിക്കലുമില്ല. വിമർശനം ആളുകളെ പ്രതിരോധത്തിലാക്കുകയേയുള്ളൂ. അവർ അവരുടെ തെറ്റുകളെ ന്യായീകരിക്കാൻ ശ്രമിക്കും. ഇത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും. ഒരാളെ മാറ്റണമെന്നുണ്ടെങ്കിൽ വിമർശനമല്ല അതിന്റെ വഴി. പകരം അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരെന്തുകൊണ്ടങ്ങനെ പെരുമാറുന്നു എന്ന് ചിന്തിക്കുക. എബ്രഹാം ലിങ്കൺ പോലും തന്റെ ചെറുപ്പത്തിൽ മറ്റുള്ളവരെ വിമർശിക്കുന്ന സ്വഭാവം ഉപേക്ഷിച്ച ശേഷമാണ് മഹാനായ നേതാവായത്. അതിനാൽ ആദ്യത്തെ നിയമം, വിമർശനം വേണ്ടേ വേണ്ട. രണ്ടാമത്തെ തത്വം, ആത്മാർത്ഥവും സത്യസന്ധവുമായ അഭിനന്ദനം നൽകുക. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അംഗീകാരം. മറ്റൊരാളിൽ ഒരു നല്ല ഗുണം കാണുമ്പോൾ അത് തുറന്നു പറയാൻ മടിക്കരുത്. പക്ഷേ അതൊരിക്കലും മുഖസ്തുതിയാകരുത്, ആത്മാർത്ഥമായിരിക്കണം. നിങ്ങളുടെ സഹപ്രവർത്തകൻ ഒരു ജോലി നന്നായി ചെയ്താൽ ഗുഡ് ജോബ് എന്ന് പറയാൻ മടിക്കരുത്. നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്കായി എന്തെങ്കിലും ചെയ്താൽ അതിന് നന്ദി പറയുക. ഈ ചെറിയ അഭിനന്ദനങ്ങൾ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. മൂന്നാമത്തെ തത്വം, മറ്റൊരാളിൽ തീവ്രമായ ആഗ്രഹം ഉണർത്തുക. മറ്റൊരാളെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കണമെങ്കിൽ അവർക്കെന്തു വേണമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ആഗ്രഹമല്ല, അവരുടെ ആഗ്രഹമാണ് പ്രധാനം. ഉദാഹരണത്തിന്, നിങ്ങളുടെ കുട്ടി പച്ചക്കറി കഴിക്കുന്നില്ലെങ്കിൽ ഇത് കഴിച്ചില്ലെങ്കിൽ അടി കിട്ടും എന്ന് പറയുന്നതിനു പകരം ഇത് കഴിച്ചാൽ നിനക്ക് സൂപ്പർമാനെ പോലെ ശക്തി കിട്ടും എന്ന് പറയുക. അവർക്ക് അതിൽ നിന്ന് എന്ത് നേട്ടമുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ അത് സ്വയം ചെയ്യാൻ തയ്യാറാകും. ഇതാണ് സ്വാധീനത്തിന്റെ അടിസ്ഥാനം. ഇനി എങ്ങനെ മറ്റുള്ളവരുടെ പ്രിയപ്പെട്ടവനാകാമെന്ന് നോക്കാം. ഇതിനായി 6 വഴികളാണ് കാർണേഗി പറയുന്നത്.
1. മറ്റുള്ളവരിൽ ആത്മാർത്ഥമായി താൽപ്പര്യം കാണിക്കുക. ഒരു നായയെ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ കാരണമെന്താണ്? കാരണം അത് നമ്മളെ കാണുമ്പോൾ ആത്മാർത്ഥമായ സ്നേഹവും താൽപ്പര്യവും പ്രകടിപ്പിക്കുന്നു. അതുപോലെ നിങ്ങൾ മറ്റൊരാളോട് ആത്മാർത്ഥമായി താൽപ്പര്യം കാണിച്ചാൽ അവർക്കും നിങ്ങളെയും ഇഷ്ടമാകും. അവരുടെ ജോലിയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഇഷ്ടങ്ങളെക്കുറിച്ചും ചോദിച്ചറിയുക. 2. പുഞ്ചിരിക്കുക. ഒരു പുഞ്ചിരിക്ക് പണം ചെലവില്ല, പക്ഷേ അത് നൽകുന്ന മൂല്യം വളരെ വലുതാണ്. നിങ്ങളുടെ പുഞ്ചിരി എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന വാക്കുകൾ ഉപയോഗിക്കാതെ പറയുന്നു. അതൊരു ബന്ധം തുടങ്ങാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ്. 3. ഒരു വ്യക്തിയുടെ പേരോർക്കുക. ഓരോ വ്യക്തിക്കും ലോകത്തിലെ ഏറ്റവും മധുരമുള്ള വാക്ക് അവരുടെ പേരാണ്. ഒരാളെ കണ്ടുമുട്ടുമ്പോൾ അവരുടെ പേര് ചോദിച്ചറിയുക, സംഭാഷണത്തിൽ അത് ഉപയോഗിക്കുക. അത് അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് തോന്നും. 4. നല്ലൊരു കേൾവിക്കാരനാവുക. മറ്റുള്ളവരെ അവരെക്കുറിച്ച് സംസാരിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. നന്നായി സംസാരിക്കുന്നവരെയല്ല, നന്നായി കേൾക്കുന്നവരെയാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക. ചോദ്യങ്ങൾ ചോദിച്ച് അവരെ കൂടുതൽ സംസാരിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. 5. മറ്റൊരാളുടെ താൽപ്പര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങൾക്ക് മീൻ പിടിക്കാൻ ഇഷ്ടമാണെന്ന് കരുതുക. നിങ്ങൾ പുഴുവിനെയാണോ അതോ സ്ട്രോബെറിയെയാണോ ചൂണ്ടയിൽ കോർക്കുക? പുഴുവിനെ. കാരണം നിങ്ങൾക്കല്ല, മീനിനാണ് പുഴുവിനെ ഇഷ്ടം. അതുപോലെ ഒരാളുമായി സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളല്ല, അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുക. 6. മറ്റുള്ളയാൾക്ക് പ്രാധാന്യം നൽകുക. അത് ആത്മാർത്ഥമായി ചെയ്യുക. മറ്റുള്ളവരെ ബഹുമാനിക്കുക. അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുക. നിങ്ങളുടെ അഭിപ്രായം വളരെ വിലപിടിച്ചതാണ്, നിങ്ങളുടെ സഹായം ഞാൻ ശരിയായി അഭിനന്ദിക്കുന്നു തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുക. ഇത് അവരിൽ ആത്മവിശ്വാസം വളർത്തും. ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കാം. തർക്കങ്ങളിൽ ജയിക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഒരു തർക്കത്തിൽ ജയിച്ചാൽ നിങ്ങൾ ഒരാളുടെ ബഹുമാനം നഷ്ടപ്പെടുത്തുകയാണ്. പകരം എങ്ങനെ സൗഹൃദപരമായി ഒരാളെ നിങ്ങളുടെ ആശയത്തിലേക്ക് കൊണ്ടുവരാം എന്ന് നോക്കാം. ഇതിനുള്ള ആദ്യത്തെ വഴി തർക്കങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. ഒരു തർക്കത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നും നേടാനില്ല. നിങ്ങൾ തോറ്റാൽ തോറ്റു, ഇനി അഥവാ ജയിച്ചാലോ നിങ്ങൾ ഒരാളുടെ സൗഹൃദം നഷ്ടപ്പെടുത്തി, അതുകൊണ്ട് അയാളും തോറ്റു. രണ്ടാമതായി, മറ്റൊരാളുടെ അഭിപ്രായത്തെ ബഹുമാനിക്കുക.
നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് ഒരിക്കലും പറയരുത്. അത് നേരെ ചൊവ്വെ ഒരാളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. പകരം, ഞാൻ ചിന്തിച്ചത് മറ്റൊരു രീതിയിലാണ്, നമുക്കൊന്ന് പരിശോധിച്ചാലോ എന്ന് സൗമ്യമായി പറയാം. നിങ്ങൾക്കാണ് തെറ്റുപറ്റിയതെങ്കിൽ അത് വേഗത്തിൽ സമ്മതിക്കുക. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അത് സമ്മതിക്കാൻ ഒരു മടിയും കാണിക്കരുത്. ഇത് മറ്റൊരാളുടെ ദേഷ്യം കുറയ്ക്കുകയും നിങ്ങളോടുള്ള ബഹുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. എപ്പോഴും സംഭാഷണങ്ങൾ സൗഹൃദപരമായ രീതിയിൽ ആരംഭിക്കുക.
ഒരു തുള്ളി തേൻ ഒരു ഗ്യാലൻ കയ്പുനീരിനേക്കാൾ കൂടുതൽ ഈച്ചകളെ ആകർഷിക്കുമെന്ന് ഓർക്കുക. മറ്റൊരാളെക്കൊണ്ട് ഉടൻ തന്നെ അതേ അതേ എന്ന് പറയിപ്പിക്കാൻ ശ്രമിക്കുക. ഒരാളുമായി യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുക. തുടർച്ചയായി അതേ എന്ന് പറയിപ്പിക്കുന്നതിലൂടെ അവർ നിങ്ങളുടെ പ്രധാന ആശയത്തോടും യോജിക്കാനുള്ള സാധ്യത കൂടും. മറ്റുള്ളവരെ കൂടുതൽ സംസാരിക്കാൻ അനുവദിക്കുക. ആശയങ്ങൾ അവരുടേതാണെന്ന് അവർക്ക് തോന്നിപ്പിക്കുക. അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. അവരുടെ ആശയങ്ങളോടും ആഗ്രഹങ്ങളോടും സഹാനുഭൂതി പ്രകടിപ്പിക്കുക. സംഭാഷണത്തിൽ ശ്രേഷ്ഠമായ ഉദ്ദേശ്യങ്ങളെ പ്രകീർത്തിക്കുക. നിങ്ങളുടെ ആശയങ്ങളെ വെറുതെ പറയുന്നതിനു പകരം നാടകീയമായി അവതരിപ്പിക്കുക. അവസാനമായി ഒരു വെല്ലുവിളി നൽകുക. സുഹൃത്തുക്കളെ, ഈ പുസ്തകത്തിലെ ഓരോ തത്വവും നമ്മുടെ നിത്യജീവിതത്തിൽ പരിശീലിക്കേണ്ട ഒന്നാണ്. ഇത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇതൊരു പുതിയ ജീവിത രീതിയാണ്. ചുരുക്കി പറഞ്ഞാൽ, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അവരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുക, അവരുടെ സ്ഥാനത്തുനിന്ന് ചിന്തിക്കുക, വിമർശനവും തർക്കവും പരാതിയും ഒഴിവാക്കുക, എപ്പോഴും ഒരു പുഞ്ചിരിയോടെ സൗഹൃദത്തോടെ പെരുമാറുക. ഈ പുസ്തകം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമിതാണ്: നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെയായിരിക്കും അവർ നിങ്ങളോടും പെരുമാറുക. നിങ്ങളുടെ ലോകം മനോഹരമാക്കാനുള്ള താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഈ തത്വങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമന്റ് ചെയ്യുക.